ഹലോ കൂട്ടുകാരെ, ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? ഞങ്ങൾ സൺഡേ ആയിട്ട് ഒരു അന്നദാനം കഴിക്കാൻ പോവുകയാണ്. അന്നദാനം മഹാദാനം എന്നാണല്ലോ. അപ്പോൾ രാവിലെ റിച്ചൂസിനെ അവന് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവനെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ അന്നദാനം കഴിക്കാൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതെവിടാണെന്നറിയാവോ? ഇത് ഞങ്ങളുടെ അടുത്തുള്ളൊരു അമ്പലമാണ്, തൃക്കോയിക്കൽ എന്ന് പറയുന്നിടത്ത് അമ്പലത്ത്. അവിടെ ഉത്സവം പ്രമാണിച്ച് നടക്കുന്ന അന്നദാനമാണ്. ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് നോക്കിയാൽ ഭയങ്കര ആളാണ് ഞായറാഴ്ച ആയതുകൊണ്ട്. അല്ലാത്ത ദിവസം ആളുണ്ടെന്ന് തോന്നുന്നു, കാരണം നമ്മൾ കഴിക്കാൻ പോകത്തോണ്ട് നമുക്കറിയില്ല. പക്ഷേ ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര നീണ്ടൊരു ക്യൂ തന്നെയുണ്ട്. വന്നിറങ്ങിയപ്പോൾ ആ ക്യൂ കണ്ടപ്പോഴേ ഞാൻ ഞെട്ടി തകർന്നു. ഈ പെരുവെയിലത്ത് എത്ര നിൽക്കാനുള്ള ആവതുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. എന്നാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും പെട്ടെന്ന് ഫാസ്റ്റായിട്ടും ഈ ക്യൂ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇത് അമ്പലത്തിനോടനുബന്ധിച്ച് കുളമാട്ടോ. അപ്പോൾ ഇവിടെ സൈഡിൽ തിട്ട കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം കുറേ ആൾക്കാരൊക്കെ അന്നദാനം മേടിച്ചുകൊണ്ട് വന്ന് ഈ കുഞ്ഞു മക്കളൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുക. കാരണം അതിനകത്തിരുന്ന് കഴിച്ചാലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് കഴിച്ചാൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ലൊരു അന്തരീക്ഷമാണെന്ന് തോന്നുന്നു, കാരണം കാറ്റൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഭയങ്കര ക്യൂവിനൊടുവിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഭയങ്കര പെട്ടെന്ന് ഞാൻ കഴിച്ചിട്ട് ഇറങ്ങുകയും ചെയ്തു. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ഞാൻ നിന്നതിനേക്കാൾ അപ്പോൾ ഉള്ള ക്യൂവിനേക്കാളും വലിയ ക്യൂ. ഞാനങ്ങ് ഞെട്ടിപ്പോയി. അത്രയും ക്യൂ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ക്യൂ. അപ്പം റിച്ചൂസ് വന്നില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ പായസം ഞങ്ങൾ ഒരുമിച്ചാക്കിയിട്ട് റിച്ചുവിന് കൊണ്ടുപോകാമെന്ന് കരുതി. കാരണം അവന് ഡാൻസ് ക്ലാസ് ഉണ്ടായതുകൊണ്ട് അവന് കൊണ്ടുവന്നില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറി കേട്ടോ. ഇതാണ് എൻ്റെ വീട്. അവിടെ അമ്മയച്ഛനും ചേട്ടൻ്റെ രണ്ട് മക്കളും പിന്നെ ചേട്ടൻ്റെ വൈഫും ഉണ്ട്. അവളിപ്പോൾ അവിടെ ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം അടുക്കള ഭാഗത്താണ് പോയത്. അമ്മ എപ്പോഴും അവിടെയാണ് കാണുന്നത്. പക്ഷേ അമ്മ പെട്ടെന്ന് വിളിച്ചാൽ നമുക്ക് കേൾക്കത്തില്ല. അമ്മ എന്തുകൊണ്ടെന്നറിയോ? അമ്മ 24 hours ആ ഒരു റേഡിയോ ഇരിക്കുന്നുണ്ട്, ചേട്ടൻ കൊണ്ട് കൊടുത്തത്. അപ്പം അതിലിങ്ങനെ മ്യൂസിക് കേൾക്കലാണ് അമ്മയുടെ പരിപാടി. അത് എപ്പോഴും രാവിലെ ഓണാക്കുന്നത് അമ്മ ഉണരുമ്പം. അതുകൊണ്ട് റോഡിൽ നിന്ന് വിളിച്ചാലൊന്നും അമ്മയെ കേൾക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും ഞാൻ വിളിച്ചതൊന്നും അമ്മ കേട്ടതേ ഇല്ല. അമ്മ പാത്രം കഴുകുക. അങ്ങനെ ഞാൻ അകത്തോട്ട് കയറി ചെന്നപ്പം അവിടുത്തെ സുന്ദരികളെ അവിടെ കണ്ടില്ല. അച്ഛൻ അവിടെ നിന്ന് ക്രിക്കറ്റ് ഉണ്ടായിരുന്നു ഇന്ന്, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ. അത് കാണുക അച്ഛൻ കിടന്ന്. എൻ്റെ മനീഷ് അവിടെ ചെന്ന് അതിനോടൊപ്പം കൂടി. റിച്ചുനെ വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് റിച്ചുനെ വിളിച്ചു. എന്നിട്ട് ഞാൻ സുന്ദരികളെ തിരക്കിപ്പോയി. അപ്പോൾ ഒരു സുന്ദരി, ഇത് ത്രിലോക സുന്ദരി രംഭയാണ് കേട്ടോ. ഭയങ്കര ഉറക്കമാണ്. ആൾ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അപ്പോൾ ആൾ ഒരുങ്ങുക. ആദ്യം ഞാൻ വീഡിയോ എടുത്ത് കണ്ടില്ല. അപ്പോൾ ഇനി കളിയാക്കുക എടുക്കുന്നതിന്. അങ്ങനെ ഒരുങ്ങുകയാണ് കൊച്ച്. പിന്നെ ഇത് അടുത്ത ആൾ, ആളത്ര ബ്യൂട്ടി കോൺഷ്യസ് ഒന്നുമല്ല. ഒരുങ്ങണം ജസ്റ്റ് എല്ലാവരും നിർബന്ധിക്കുന്നൊരു കുഞ്ഞൊരുങ്ങുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പം ടീച്ചർ പഠിപ്പിക്കാൻ വരും, അതിനുവേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ അവർക്ക് കാര്യമൊക്കെ പറഞ്ഞ് തിരിച്ചിറങ്ങുകയാണ് പോവാൻ. ഇനി എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലോട്ട് പോവുകയാണ്. ആകെയുള്ളൊരു സൺഡേ എങ്ങനെ പോയെന്ന് പോലും എനിക്കറിയത്തില്ല. ഇനി അടുത്ത സൺഡേ ഉള്ളൂ ഓഫ്. ഈ ഒരാഴ്ചക്കിടയിൽ എനിക്ക് ഓഫേ ഇല്ല. ഉള്ള ഓഫെല്ലാം ഞാൻ എടുത്തു. ശിവരാത്രിയുടെ ഓഫ് ഉള്ളതായിരുന്നു, പക്ഷെ അത് ഞാൻ മുന്നേ എടുത്ത്. അങ്ങനെ അടുത്ത സൺഡേക്ക് വേണ്ടി കാത്തിരുന്ന് കാത്തിരിക്കുക. പക്ഷേ കാത്തിരുന്നല്ല, കാത്തിരിക്കുക. എന്നാലും ഇനി ഒരു ദിവസം ഉറങ്ങാനും ഇങ്ങനെ കറങ്ങാനൊക്കെ പറ്റും. അങ്ങനെ ആ സങ്കടം മനീഷിനോട് പറഞ്ഞ് ഞാനിങ്ങനെ പോവുകയാണ് എന്റെ വീട്ടിലോട്ട്. ഇനി അവിടെ ചെന്നാൽ വൈകിട്ടത്തെ ചായ കൂടി, വൈകിട്ടത്തെ കുറച്ച് കലാപരിപാടികൾ, മുറ്റം തൂക്കുക, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ രാത്രി ഇന്നത്തെ സൺഡേ ഒക്കെ തീർന്നു, പെട്ടെന്ന് രാത്രിയാവത്തില്ലേ. പിന്നെ രാവിലെ നാളെ വെളുക്കുമ്പോൾ ഡ്യൂട്ടിക്ക് പോകണം. അപ്പം എല്ലാവർക്കും നല്ലൊരു സൺഡേ വിഷ് ചെയ്യുന്നു. ബായ്.